നമസ്കാരം. കോന്നി സർക്കാർ മെഡിക്കൽ കോളേജിൽ വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയമിക്കുന്നു. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത്തഞ്ച് വരെ. Junior lab assistant, mortuary attender, security, data entry operator, public relation officer, ambulance driver, E C G technician, pharmacist, clerk എന്നീ ഒഴിവുകളിലേക്കാണ് നിയമനം. യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ സഹിതം ഫെബ്രുവരി ഇരുപതിന് വൈകിട്ട് അഞ്ചിനു മുൻപ് പ്രിൻസിപ്പലിന്റെയോ സൂപ്രണ്ടിന്റെയോ ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. നിയമനത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ മെട്രോ ടിവിയുടെ എഫ് ബി പേജ്, വെബ്സൈറ്റ് സന്ദർശിക്കുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.